ഇന്ത്യ ഓസ്ട്രേലിയ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഒന്നാം ദിനം ഓസ്ട്രേലിയയുടെ ആധിപത്യം തന്നെയാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 180-ന് പുറത്തായപ്പോൾ ഒന്നാം ഇന്നിംഗ്സിൽ മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 86 എന്ന മികച്ച നിലയിലാണ്. മത്സരത്തിലേക്ക് വന്നാൽ ആഡലൈഡ് ഓവലിൽ ടോസ് നേടിയ രോഹിത് ശർമ്മ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഇന്നിംഗ്സ് വെറും 180 റൺസിന് അവസാനിച്ചിരുന്നു. ഓസ്ട്രേലിയയുടെ ശക്തമായ പേസ് ആക്രമണമായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ഇന്ത്യയുടെ സ്കോർ കാർഡ് നോക്കിയാൽ Yashasvi ജയ്സ്വാളിനെ ഡക്കാക്കി മിച്ചൽ Starc മടക്കി. KL Rahul 64 പന്തിൽ 37, ശുഭ്മാൻ ഗിൽ 51 പന്തിൽ 31, വിരാട് കോഹ്ലി 8 പന്തിൽ 7, ഋഷഭ് പന്ത് 35 പന്തിൽ 21, നായകൻ രോഹിത് ശർമ്മ 23 പന്തിൽ 3, നിതീഷ് കുമാർ റെഡ്ഡി 54 പന്തിൽ 42 റൺസ് നേടി. അശ്വിൻ 22 റൺസും ഹർഷിത് റാണ ഡക്കും ബുംറ ഡക്കും സിറാജ് 4 റൺസ് നേടി പുറത്താകാതെയും നിന്നു. അതേസമയം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിച്ചൽ Starc 6 വിക്കറ്റുകൾ നേടി. കമ്മിൻസ് 2ഉം സ്കോട്ട് ബോളണ്ട് 2ഉം നേടി. അങ്ങനെ 180-ന് ഇന്ത്യയെ ഓസ്ട്രേലിയ ഓൾ ഔട്ടാക്കി. ശേഷം ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 86 എന്ന നിലയിലാണ്. ഓസ്ട്രേലിയയുടെ സ്കോർ കാർഡ് നോക്കിയാൽ ഉസ്മാൻ ഖ്വാജ 35 പന്തിൽ 13 റൺസ് നേടി പുറത്തായി. ബുംറയ്ക്കായിരുന്നു വിക്കറ്റ്. ശേഷം മാർനസ് ലംബൂഷൈനായിരുന്നു ക്രീസിലെത്തിയത്. മത്സരത്തിൽ നഥാൻ മക്സ്വീനി 97 പന്തിൽ 38 റൺസ് നേടി പുറത്താകാതെ നിൽക്കുന്നുണ്ട്. മാർനസ് ലംബൂഷൈനും 20 റൺസ് നേടി ക്രീസിലുണ്ട്. ഇന്ത്യൻ ബോളർമാരിൽ ബുംറയ്ക്ക് മാത്രമാണ് വിക്കറ്റ് നേടാൻ സാധിച്ചത്. മറ്റാർക്കും വിക്കറ്റ് നേടാനായില്ല. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് മികച്ച ഒരു ദിനം തന്നെയായിരുന്നു ഇത്. ഇനി നാളേക്ക് വരുമ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയയെ പെട്ടെന്ന് ഓൾ ഔട്ടാക്കുക തന്നെയാണ് ലക്ഷ്യം.